ഹലോ, ഞാനിപ്പോൾ നമ്മുടെ കൊടയത്തൂരാണ്, ഇടുക്കി ജില്ലയിലുള്ള കോടയത്തൂർ. ദേ ഇതാ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഫാക്ടറി ഉണ്ട്. ഇത് കണ്ടില്ലേ, റബ്ബർ ബാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിയിട്ടേക്കണേ റബ്ബർ കണ്ടോ? അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതാണ് റബ്ബർ ബാൻഡ് കട്ട് ചെയ്യുന്നത്. ഒരു റബ്ബർ ബാൻഡിന്റെ വലിപ്പമാണ് കാണുന്നത് കേട്ടോ. ഇതാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാണ് അവിടം വരെ ഇട്ടേക്കുവാണ്. സംഭവം നല്ല അടിപൊളിയാണല്ലേ? ഇതുണ്ടോ, ഇവിടെ എല്ലാം കിടപ്പുണ്ട്. ഇത് ചെറുതാണ്, ഇത് വലുതുമുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. ഇതാട്ടോ എൻ്റെ അച്ചു പോലെ സംഭവം കണ്ടോ. ഇതിലാണ് റബ്ബർ ഉരുക്കി റെഡിയാക്കി വെക്കുന്നത്. ഇത് പുറത്തേക്ക് എടുത്തിട്ട് കട്ട് ചെയ്യും. ഇതുണ്ട്, ഇവിടെയും കുറേ കിടപ്പുണ്ടേ. പല കളറാണ്, യെല്ലോ, റെഡ്, ഇത് ഓറഞ്ച്. സ്ഥലം അടിപൊളിയാട്ടോ, ഭയങ്കര രസമാണേ. ഇത് പുഴ കണ്ടോ പൊന്നു മക്കളെ, ഇതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ, എന്താ രസം. അതാണ് നമ്മുടെ കൊടയത്തൂര്. എന്ത് രസമല്ലേ, എത്ര സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെ കഴിഞ്ഞു. ഇതൊരു ചെറിയ വീഡിയോ ആണ്, പക്ഷേ എന്നൊക്കെ ആയാലും ഒരു രസമുണ്ടല്ലേ നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇതൊക്കെ കാണുമ്പോഴേ പ്രത്യേക സന്തോഷം തന്നെയാണ് മനസ്സിന്. എത്ര പേരെ ജീവിതമാർഗമാണല്ലേ. Okay, bye bye.